ഈ ലോക്ക്ഡൗണും കൊറോണയൊക്കെ കഴിഞ്ഞ് ഇനി ബാംഗ്ലൂരൊക്കെ ഇനി എന്ന് പോകാൻ പറ്റുമെന്തോ?
ആ നിന്റെ പണി സൈറ്റ് ബാംഗ്ലൂരാണല്ലടാ.
ആ പണി സൈറ്റല്ല കമ്പനി.
അത് തന്നെ, നീ പണിയണ സ്ഥലമല്ലേ?
പക്ഷെ അതിനെ കമ്പനി നല്ലൊരു പേരിട്ടിട്ടുണ്ട്, പണി സൈറ്റ്. ഞാൻ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞ് ആദ്യം ഞാൻ പരിപാടി എന്നറിയാം
നീ ആദ്യം അടിച്ച് നനച്ച് കുളിച്ച് താടി വെട്ടിക്കളയടാ. അത് ഈ താടിയുടെ ഭാരം കാരണം നീ നെറ്റിയടി തറയെന്ന് വീഴും. നിനക്ക് വേറെ വയ്യോടാ, ഒട്ടും ചേർന്നില്ല കേട്ടോ നിന്റെ ഈ മുഖം.
അണ്ണാ, എന്നെ താറ്റാൻ നിങ്ങൾക്ക് ഭയങ്കര ശുഷ്കാന്തിയാണല്ലോ അണ്ണാ.
ആ
നിങ്ങളെ ചേട്ട അജിയണ്ണം പറഞ്ഞ സമയത്ത് അങ്ങേരെ മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം പറയാൻ നിങ്ങളോണ്ട് പറ്റൂലല്ലോ.
ആര് പറഞ്ഞു?
ഒരു ധൈര്യം, നിങ്ങൾ പേടിത്തൂറിയാണ്.
ആ പോടാ, അവനെ ഏറ്റവും കൂടുതൽ താട്ടണ ഞാനാണ്.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു അച്ഛാ അച്ഛാ ഞാനല്ലേ അച്ഛാ ചേട്ടനെ ഏറ്റവും കൂടുതൽ താട്ടണ.
അല്ലിച്ചാ ഇങ്ങേരാണോ അതാ മറ്റേ മൂത്ത മോനാണോ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും താറ്റുമ്പോ ജയിക്കണത്?
റിലേ ഇല്ല, റിലേ ഇല്ല, റിലേ പോയിരിക്കുകയാണ്.
എൻ്റെ വീട്ടിലുണ്ട് തൊണ്ണൂറ്റിയാറ് മോഡൽ റേഡിയോ ഇതുപോലെ, ഒന്നും കേൾക്കില്ല.
ഒന്നല്ലേ ഒന്നുമില്ല, അത് തന്നെ.
അജിയണ്ണ അജിയണ്ണ
हमसे तारे सो करता हमारा देखा है तुमको फना ഉയിര്.
അമീർ ഖാൻ,
ഓഹോ ജാന ജാന തൂ ഹി മുझे दीवाना സപ്നെ മേരെ സനം है മുझे യാരാ സനം.
സൽമാൻ ഖാൻ.
ശങ്കരാ.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. കട്ടൻ ചായ, മഴ, ജോൺസൺ മാഷ്. ആഹാ, അന്തസ്.
അന്തസ് ഒരു നാണമല്ല. നാൽപ്പത് വർഷമായിട്ട് ഭാര്യയുടെ വീട്ടിൽ കയറി കിടക്കുകയാണ്, എന്നിട്ട് അന്തസ്സൊന്നും.
ആര്?
അച്ഛൻ തന്നെ പാടനാട്ടില്ല.
അവൻ്റെ അടുത്ത് നിന്ന് ഗോതമ്പ് പുട്ടാണോന്ന് ചോദിച്ചാൽ
ഞാൻ ഗോതമ്പ് പുട്ടാണോ?
അരിപ്പുട്ട്.
ഇല്ല, അരിപ്പുട്ടെന്ന്.
അതിന് ഗോതമ്പായിട്ട് കിടക്കണമെന്ന്
അരിപ്പുട്ടുണ്ടാക്കാൻ ഗോതമ്പ് മാവിട്ട് ഇളക്കണം എന്തിനാ?
ഇവിടെ അരിപ്പുട്ടിൻ്റെ കൂടെ ഗോതമ്പ് വിട്ടിളക്കിയാണ് ഉണ്ടാക്കാറുള്ളത്.
ഞാൻ കേട്ട് അവൻ കോമഡി അടിച്ചതാണ്.
ഇവിടെ അരിപ്പുട്ട്. പക്ഷെ അങ്ങനെയാണ് ചമ്മിയത്.
ആര് പറഞ്ഞു?
നേരത്തെ വർത്താനം ഇങ്ങനെ അല്ലായിരുന്നല്ലേ?
ആ
ചേട്ടൻ വരട്ട് കാണിച്ചു തരാം, എന്തോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അവന്റെ ഗൃഹണ തിന്നാളെ പുട്ടുപൊടിയാണ്.
എന്താണ് ഏട്ടാ ഇളക്കണ?
ഏ അപ്പം നീ അറിഞ്ഞില്ലേ, എൻ്റെ അണ്ണ എല്ലാവർക്കും പതിനയ്യായിരം രൂപ വെച്ച് കൊടുത്ത് ഗോതമ്പാവിലിട്ട്.
ഇളക്കണ എന്ത്? ഇല്ല, എന്തോ കാര്യം എന്ത്? വിജയണ്ണനാ?
ഏത് വിജയണ്ണ?
അണ്ണൻ്റെ മറ്റേ ഞെക്കാട്ടല്ലോ വിജയണ്ണ, വലിയ മരം.
ഛേ, അവനല്ലടാ, ഇത് എൻ്റെ അമീർ ഖാൻ അണ്ണൻ.
പിന്നെ എത്ര രൂപ വെച്ച് കൊടുത്തു?
പതിനയ്യായിരം രൂപ പാവപ്പെട്ടവർക്ക് ഓരോ കിലോ ഗോതമ്പ് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാലേ ചിലർ ഒരു കിലോ എന്ന് പറഞ്ഞാൽ ആരും നാണിച്ച് പോയില്ല.
ആ ആ
പോയവർക്കെല്ലാം അതിനകത്ത് പതിനയ്യായിരം രൂപ വെച്ച് കൊടുത്ത് സർപ്രൈസ് കൊടുത്ത്.
ഗോതമ്പ് ഭവനത്ത് പതിനായിരം രൂപ.
ഓ എൻ്റെ, ഞാൻ ടിക്ടോക്കിൽ കണ്ട് ഞാൻ ഞെട്ടിപ്പോയടാ. ഇനി അമ്മക്കാ വല്ല കിട്ടിയാലേ.
നോക്കാം എന്ത്?
ഡാ നിനക്ക് ഭ്രാന്തുണ്ടോടാ? ഇതൊക്കെ ഫേക്കടാ. കാലിന് അര കിലോ ഒരു ആട്ടയ്ക്കകത്ത് പൈസ വെച്ച് കൊടുക്കൂടാ.
പക്ഷെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു അമീർ ഖാൻ പതിനയ്യായിരം രൂപ വെച്ചു മറ്റേ ഗോതമ്പ് ഭവനിലിട്ട് കൊടുത്ത് ഉണ്ടായിരുന്നു.
നിനക്ക് ഭ്രാന്താടാ ഇതൊക്കെ വിശ്വസിച്ചു നടക്കാൻ? അതൊക്കെ സൽമാൻ ഖാൻ.
മുപ്പത്തയ്യായിരം രൂപ ചോരത്തർക്ക് കൊടുത്തറിയാമോ?
മുപ്പത്തയ്യായിരം രൂപ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
പിന്നെ ഒറ്റ മനുഷ്യരറിഞ്ഞില്ല. ഞാൻ ഊജി
മുപ്പത്തയ്യായിരം കൊടുത്തു.
ഈടെ നിനക്കെന്തൊരു പ്രാന്ത?
പിന്നെ കൊടുത്ത്.
സൽമാൻ ഖാൻ അങ്ങനെ കൊടുക്കണ ആളൊന്നുമല്ല.
ആര്?
അതൊക്കെ എൻ്റെ അമീർ ഖാൻ
നമുക്ക് അമീർ ഖാൻ
പിന്നെ
എന്തൊക്കെ കൊടുത്തെന്നറിയാമോ? ഒന്നൊക്കെ പ്രളയം വന്നപ്പോ തുണി എല്ലാ പിള്ളേർ കൂടെ സ്കൂളിൽ കൊണ്ടു കൊടുത്തടാ.
ഊഫ് തീർച്ചയായും
പിന്നെ ഇവനല്ലേ കൊണ്ട് കൊടുത്തത്? പോടാ കള്ളം പറയാതെ. അതൊക്കെ സൽമാൻ ഖാനടാ.
സൽമാൻ ഖാൻ സൽമാൻ ഖാൻ കൊടുത്തു കുറെ.
പിന്നെ ഈ ചെവി അറിയില്ല പുള്ളി എന്തൊക്കെ കൊടുക്കാന്നറിയാമോ?
ആ ആ
പിന്നെ മഹാരാഷ്ട്ര കംപ്ലീറ്റ് എത്ര പേർക്ക് അമ്പലം ഓടിച്ചു കൊടുത്തെന്നറിയാമോ?
ഡമ്പല
പിന്നെ എസ് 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 സി ആയി.
ഡേയ്, അതൊക്കെ എൻ്റെ അമീർ ഖാൻ.
ഏ
നിന്നാണ് എത്ര പേർക്കടാ ഉച്ചയ്ക്ക് ആഹാരം. ഇവിടെ ആറ്റിങ്ങൽ മറ്റേ വലിയ ആശുപത്രി ഇല്ലേ, അവിടെയൊക്കെ ആഹാരം കൊണ്ടു കൊടുത്ത അമീർ ഖാൻ.
ആ
ആര്?
അമീർ ഖാനാ നിങ്ങളെ കൊടുത്താ?
ഓ, ഷൂട്ടിന് വന്നപ്പോ മറക്കില്ല.
എന്നെ സൽമാൻ ഖാൻ സൂപ്പറായിട്ട് ഹിന്ദി പറയുന്നത്.
ഓടോ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അമീർ ഖാൻ സൂപ്പർ. എൻ്റെ അമീർ ഖാൻ കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്.
അമീർ ഖാൻ ആലപ്പുഴ വഴിയൊക്കെ പോയി.
ഓ, വർക്കലൊക്കെ വന്നു.
അമീർ ഖാൻ വർക്കലേക്ക് വന്നു.
ആ വർക്കല കടന്ന് കൊതുകി കൊണ്ടപ്പോ എന്റെ സൽമാൻ ഖാൻ ലണ്ടനിൽ നിൽക്കുന്ന അറിയാം.
ആ, അത് തന്നെ മണ്ടന്മാർ ലണ്ടനിൽ ഇവനെ കൂടെ കൊണ്ടുപോകാൻ പറയണ അവിടെ.
എന്റെ അമീർ ഖാൻ ആര് പോടാ സൂപ്പർ.
എന്തൊക്കെ പറഞ്ഞു എൻ്റെ അമീർ ഖാനാണ് സൂപ്പർ.
ആ പോടാ എനിക്കറിയാം. എന്റെ സൽമാൻ ഖാനെ മസ നീ എന്നോട്
ആ, നീ പോടാ അവിടെ നിന്ന് പോടാ. എന്തൊക്കെ പറഞ്ഞു എൻ്റെ അമീർ ഖാനാണ് സൂപ്പർ.
ആര്? എന്റെ സൽമാൻ ഖാൻ സൂപ്പറാ.
എന്റെ അമീർ ഖാനാണ് സൂപ്പർ. എന്റെ അമീർ ഖാനാണ് സൂപ്പർ.
ആര് പറഞ്ഞു? എന്റെ സൽമാൻ ഖാൻ സൂപ്പർ.
എന്റെ അമീർ ഖാനാണ് സൂപ്പർ.
എന്റെ സൽമാൻ ഖാൻ സൂപ്പർ.
പോടാ, എന്റെ അമീർ ഖാനാണ് സൂപ്പർ.
പോടാ എന്റെ സൽമാൻ ഖാൻ സൂപ്പർ.
എന്റെ അമീർ ഖാനാണ് എന്റെ അമീർ ഖാനാണ് സൂപ്പർ.
എന്റെ സൂപ്പർ. എന്റെ സൽമാൻ ഖാൻ സൂപ്പർ. എന്റെ സൽമാൻ ഖാൻ സൂപ്പർ.
പോടാ സൂപ്പർ. എന്റെ അമീർ ഖാനാണ് സൂപ്പർ.
എന്റെ സൽമാൻ ഖാൻ സൂപ്പർ.
പോടാ പോടാ, എന്റെ അമീർ ഖാനാണ് സൂപ്പർ.
സൽമാൻ ഖാൻ സൂപ്പർ. എന്റെ സൽമാൻ ഖാൻ സൂപ്പർ. എന്റെ സൽമാൻ ഖാൻ സൂപ്പർ. എന്റെ സൽമാൻ ഖാൻ സൂപ്പർ. പോടാ
ഡാ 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 മണി രണ്ടായിടാ, ഇപ്പൊ വല്ലെടുത്ത് കഴിയടാ. എടേ, സൽമാൻ ഖാനും അമീർ ഖാനും വരുന്നു, കഞ്ഞിയെടുത്ത് കൂടി കുടിക്കട്ടെ.
നിന്നെ കൊല്ലോടാ.
എന്തോന്ന് വലിയ അകത്തൊരു ശബ്ദം കേട്ടത്?
അമീർ ഖാൻ്റെ പൊരിച്ച മീൻ സൽമാൻ ഖാൻ എടുത്തു.